മലയാളികൾക്ക് വളരെ പരിചിതയായ നടിയാണ് നടി ഗോപിക anil. വളരെ ചെറുപ്പത്തിൽ തന്നെ അഭിനയത്തിലേക്ക് വന്ന താരമാണ് ഗോപിക. ബാലതാരമായിട്ടാണ് താരം അഭിനയത്തിലേക്ക് വന്നത്. മോഹൻലാലിന്റെ ബാലേട്ടൻ എന്ന സിനിമയിൽ മോഹൻലാലിന്റെ മൂത്ത മകളായിട്ടാണ് ഗോപിക അഭിനയ രംഗത്തേക്ക് എത്തുന്നത്. 2002-ൽ പുറത്തിറങ്ങിയ ശിവ എന്ന ചിത്രമാണ് ഗോപിക അവസാനമായി അഭിനയിച്ചത്. ഇപ്പോഴിതാ ഏറെ നാളുകൾക്ക് ശേഷം വീണ്ടും സിനിമകളിൽ എത്തിയിരിക്കുകയാണ് ഗോപിക. ഗോപികയുടെ വരവിന് GP ആശംസകൾ പങ്കുവെച്ചുകൊണ്ടിട്ട പോസ്റ്റാണ് ഇപ്പോൾ വൈറലാകുന്നത്. നിന്റെ ബിഗ് ഡേ ഇതാ വന്നെത്തിയിരിക്കുന്നു. 2002 ജൂലൈയിൽ ശിവത്തിനൊപ്പമുള്ള ആദ്യ ചുവടുവയ്പ്പുകൾ മുതൽ 2025 സുമതി വളവ് എന്ന സിനിമയിലൂടെ അടുത്ത നാഴികക്കല്ലിലേക്ക് ചുവടുവെക്കുന്നത് വരെയുള്ള ആ യാത്ര എനിക്ക് പ്രചോദനം നൽകുന്ന ഒരു അനുഭവമാണ്. നിന്റെ കണ്ണുകളിൽ കാണുന്ന തിളക്കം, ജോലിയോടുള്ള നിന്റെ ഹൃദയത്തിന്റെ സമർപ്പണം, ഓരോ സമയത്തും നിന്റെ അഭിനയത്തോടുള്ള അഭിനിവേശം, സമർപ്പണം, ആ കഥാപാത്രത്തിന് നീ നൽകിയ എഫേർട്ടെല്ലാം എനിക്ക് കാണാൻ സാധിക്കും. നിങ്ങളൊരു നിമിഷത്തെയും ചെറുതായി കണ്ടിട്ടില്ല. അത് നിങ്ങളുടെ ഏറ്റവും വലിയ പ്ലസ് പോയിന്റ് ആണെന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. എന്റെ ഹൃദയത്തിൽ അതെനിക്കറിയാം, ഇത് ചെറിയൊരു തുടക്കം മാത്രമാണെന്ന്. ഇനിയുള്ള ദിവസങ്ങൾ നിന്റെ സ്വപ്നത്തിലേക്കുള്ള യാത്രയാണെന്ന് എനിക്കറിയാം. ആശംസകൾ എന്നാണ് GP പറയുന്നത്. സുമതി വളവ് എന്ന ചിത്രത്തിലാണ് ഗോപിക അഭിനയിച്ചിട്ടുള്ളത്. അതിൽ പ്രധാന കഥാപാത്രത്തെയാണ് ഗോപിക അഭിനയിക്കുന്നത്. ഗോപികയുടെ സുമതി വളവ് എന്ന ചിത്രത്തിന് വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് ആരാധകർ. ബാലതാരമായി അഭിനയ രംഗത്തേക്ക് ചുവടുവെച്ച ഗോപിക സുമതി വളവ് എന്ന സിനിമയിലൂടെ വീണ്ടും തിരിച്ചെത്തുകയാണ്. സാന്ത്വന സീരിയലിൽ ശക്തമായൊരു കഥാപാത്രമായിരുന്നു ഗോപിക ചെയ്തത്. പരമ്പരയിലെ അഞ്ജലി എന്ന കഥാപാത്രം ഗോപികയ്ക്ക് വലിയൊരു കരിയർ ബ്രേക്ക് ആയിരുന്നു. സുമതി വളവിന്റെ ഷൂട്ടിംഗ് ലൊക്കേഷനിലേക്ക് ഗോപികയുടെ കുടുംബം മൊത്തം എത്തിയിരുന്നു. ഷൂട്ടിംഗ് ലൊക്കേഷനിൽ GPയുടെ കുടുംബവും ഗോപികയുടെ കുടുംബവും എല്ലാം എത്തിയിരുന്നു. ഈ വീഡിയോസ് സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്. അടുത്തിടെയാണ് ഗോപികയും GPയും വിവാഹിതരായത്. GPയുടെയും ഗോപികയുടെയും വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്ക് വലിയ താല്പര്യമാണ്. ഗോപികയുടെ ഈ പുത്തൻ വിശേഷം ആരാധകർ ഏറ്റെടുത്തിരിക്കുകയാണ്.